തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും പറ്റിപ്പിന്റെയും കാലമാണ്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ വെറൈറ്റി തട്ടിപ്പുകൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഏറ്റവും ഒടുവിൽ ട്രാഫിക് നിയമ ലംഘന നോട്ടീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പിൽ മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ട്രാഫിക് വയലേഷൻ നോട്ടീസ് എന്ന പേരിൽ പലരുടെയും വാട്സാപ്പ് നമ്പറിലേക്ക് മലയാളത്തിൽ ഒരു മെസ്സേജും എം പരിവാഹൻ എന്ന ഒരു APK ഫയലും വരുന്നതായി പരാതി ഉയരുന്നുണ്ട്. നേരത്തെ ഇത്തരം വ്യാജ സന്ദേശങ്ങളും കെണികളും ഇംഗ്ലീഷിലായിരുന്നു. മലയാളത്തിലാകുമ്പോൾ ഇതിന് വിശ്വാസ്യത ഏറുന്നുണ്ട്. ഇത് വ്യാജനാണ്. പ്രായമായവർ പലരും ഈ ചതിക്കുഴിയിൽ വീഴുന്നുമുണ്ട്. നിങ്ങൾ ആ ഫയൽ ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫോണിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, പാസ്വേഡുകൾ തുടങ്ങിയവ ഹാക്കർമാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ തന്നെ ഒരു കാരണവശാലും ആ APK file open ചെയ്യരുത് എന്നാണ് മുന്നറിയിപ്പ്. ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടാൽ ഉടനടി 1930 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാനും മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.